അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലാണ്. ഇത് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ പോയി കഴിക്കില്ലേ, കപ്പ ബോട്ടി, കപ്പ ബോട്ടി. അപ്പോൾ അതിൻ്റെ ഈ ബോട്ടിയാണ് ഇത്. അപ്പോൾ ഞാൻ ഈ ബോട്ടി കപ്പയും ബോട്ടിയായിട്ട് ഇന്നത്തെ സ്പെഷ്യൽ വെക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അത് അത്യാവശ്യം നല്ല പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കട്ട് ചെയ്യണം, ചൂടുവെള്ളത്തിൽ കഴുകണം. പിന്നെ അവർ നന്നാക്കി തന്നുകൊണ്ട് പകുതി പണി കുറഞ്ഞു. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ ചൂട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് നല്ല രീതിയിൽ ഈ ബോട്ടി എന്ന സംഭവം എന്താണെന്ന് അറിയാലോ, അതിൻ്റെ വേസ്റ്റൊക്കെ സ്റ്റോർ ചെയ്യണ ആ ഒരു ബാഗാണ് ശരിക്കും ഈ ബോട്ടി എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തിളച്ച വെള്ളത്തിൽ ശരിക്കും കഴുകണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും തണുത്ത വെള്ളത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കഴുകണം. സംഭവം കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിലും കഴിക്കുന്ന അവസ്ഥയിലെത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല പണിയുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല വെള്ളത്തിൽ ശരിക്ക് കഴുകി ഞെക്കി പിഴിഞ്ഞ് എടുത്തിട്ട് വേണം കുക്കിങ് വയ്ക്കാൻ, കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഞാനൊരു തവണ ചൂടുവെള്ളത്തിൽ കഴുകി, അത് കഴിഞ്ഞപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് നമുക്ക് സാധാരണ പച്ചവെള്ളത്തിൽ കഴുകണേ. കട്ട് ചെയ്തോ, കഴുകി വാരി ഇത് കുക്കറിലിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി, ഇത്തിരി ഉപ്പും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ശരിക്കും തിരുമ്പാം. പത്ത് വെച്ച് ഒരു 4 വിസിലടിക്കുന്നവരെ നമുക്കൊന്ന് ട്രൈ, 4 വിസിലടിച്ച് ട്രൈ ചെയ്ത് നോക്കാം. അമ്മ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ബിജു, വാഴക്കാല ബിജു. അപ്പോൾ നമ്മൾ ബിജുചേട്ടനല്ല കേട്ടോ, എൻ്റെ സെയിം ഏജാ, സെയിം അല്ല, ചെറിയൊരു വ്യത്യാസമുള്ളൂ. കപ്പ മേടിക്കാൻ പോവാണേ, ബോട്ടിൽ നമുക്ക് കപ്പയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ബിജുചേട്ടൻ്റെ കടയിൽ കപ്പ മേടിക്കാൻ വന്നേക്കാണ്. ബിജുചേട്ടൻ നല്ല കപ്പയാന്ന് പറഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് 2 കിലോ കപ്പ.
നീ വീഡിയോ എടുത്തായിരുന്നൊക്കെ.
ബിജുചേട്ടൻ കറക്റ്റ് അളന്ന് മുറിച്ച് തൂക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഇത്തിരി മല്ലിയിലയും എടുത്തോ, ഒരു 10-20 രൂപയ്ക്ക് മതി.
പിന്നെ പ്രിന്റില്ലാത്ത കറിയിലാവുന്നത്.
അപ്പം നമ്മൾ കപ്പ കൊണ്ടുണ്ട്, നമുക്കത് കപ്പ നല്ല കപ്പയാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ബോട്ടിയിലേക്ക് മണം കേട്ടിട്ട് ഞങ്ങളുടെ ചുണ്ടപ്പൻ മണത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചുണ്ടപ്പാ, ഇപ്പോഴാണ് മണം കിട്ടി ആള് ഇങ്ങോട്ട് ബാക്കിലേക്ക് വന്നത്. ഇപ്പം ഒരു 4 വിസിലോളം അടിച്ചിട്ടുണ്ട്. എന്താണ്ടാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ കുക്കർ തുറന്നു. വെള്ളം ഇത്തിരി കൂടുതലുണ്ട്. അത് കപ്പയിടുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കാം.
അതിലെന്താ എത്ര തെറ്റ്?
കപ്പ കഴുകി വൃത്തിയാക്കിയ സംഭവമാണത്. വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം ഇത്തിരി കൂടിയുണ്ട്, ചിലപ്പോൾ ഇത്തിരി ഊറ്റി കളയേണ്ടി വരും. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊന്ന് വറുത്ത് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അരിപ്പൊടി ഇട്ട് വേവിക്കാം.
പാത്രങ്ങൾ കഴിക്കുക.
അപ്പം അങ്ങനെ നമ്മുടെ കപ്പയും ബോട്ടിയും ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി മല്ലിയിലും കൂടി അവിടെ ഇട്ടു. നമ്മുടെ കപ്പയും ബോട്ടിയും റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് നല്ലതായി തോന്നി. ഇനി ബാക്കിയുള്ളവർ കഴിക്കുമ്പോൾ പറയാം. അപ്പോൾ ചപ്പാത്തിയും ഇതും കൂടിയിട്ടാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ.
അവരാരും ഉണ്ടാക്കിയതാണ് അടിപൊളിയാണ്.